മുംബൈ ഇന്ത്യൻസിന്റെ വിജയം ആരാധകരെ ആവേശത്തിലാക്കുകയാണ്. സീസണിന്റെ ആദ്യ പാദം മുംബൈക്ക് അത്ര മികച്ചതായിരുന്നില്ല. ആദ്യ അഞ്ച് മത്സരങ്ങളിൽ നിന്നും ഒരു വിജയം മാത്രമാണ് മുംബൈക്ക് സ്വന്തമായി ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് മുംബൈ ഇന്ത്യൻസിന്റെ വിജയം ആരാധകർ ആഘോഷിക്കുകയാണ്. പോയിന്റ് പട്ടികയിൽ ഒമ്പത് മത്സരങ്ങളിൽ നിന്ന് അഞ്ച് വിജയവുമായി മൂന്നാം സ്ഥാനത്താണ്. റൺ റേറ്റും വളരെ മികച്ച നിലയിലെന്ന് പറയണം. ആദ്യ രണ്ട് മത്സരങ്ങളും വരി വരിയെ പരാജയപ്പെട്ടു. പിന്നീട് കൊൽക്കത്തയുമായി ജയിച്ചു. പിന്നീടുള്ള രണ്ട് മത്സരങ്ങൾ പന്ത്രണ്ട് റൺസിന് ഒരേപോലെ പരാജയപ്പെട്ടത് മുംബൈ ഇന്ത്യൻസിനെ ശരിക്കും സമ്മർദ്ദത്തിലാക്കി. അവിടുന്ന് അങ്ങോട്ട് നാല് വിജയങ്ങളാണ് മുംബൈ സ്വന്തമാക്കിയത്. അതും ഏകപക്ഷികമായ വിജയമെന്ന് എടുത്തു പറയേണ്ടി വരും. അതിൽ ഏറ്റവും കൂടുതൽ ആരാധകരെ ആവേശത്തിലാക്കിയതും മുംബൈയുടെ പ്രകടനത്തിൽ നിർണായകമായതും മുൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെ പ്രകടനമാണ്. എട്ട് മത്സരങ്ങളിൽ നിന്ന് ഇതിനോടകം തന്നെ ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് റൺസ് രോഹിത് നേടിയിട്ടുണ്ട്. അതിൽ ഏകദേശം നൂറ്റി നാൽപ്പത് കൂടുതൽ റൺസ് അവസാന രണ്ട് മത്സരങ്ങളിലുമാണ്. തുടർച്ചയായിട്ടുള്ള അർദ്ധ സെഞ്ചുറികൾ രോഹിത്തിന്റെ ആത്മവിശ്വാസവും ഇരട്ടിയാക്കുന്നുണ്ട്. മുംബൈ ഇന്ത്യൻസിന്റെ ഒരുപാട് നാളത്തെ പ്രശ്നവും അതിലൂടെ അവസാനിക്കുകയാണ്. രോഹിത് ഫോമാണെങ്കിൽ കാര്യമായുള്ള സമ്മർദ്ദങ്ങളൊക്കെ ഒഴിവാവും. കാരണം പവർ പ്ലേയിൽ അടിച്ചു കളിക്കാൻ രോഹിത്തിനോളം പോകുന്ന ബാറ്റ്സ്മാൻമാർ വളരെ കുറവാണ്. എന്നാൽ രോഹിത്തിനെ എപ്പോഴും മികച്ച ഫോമിൽ മുംബൈ ഇന്ത്യൻസിന് ലഭിക്കാറില്ല എന്നുള്ളതും വസ്തുത തന്നെയാണ്. കഴിഞ്ഞ സീസണിൽ അതിൻ്റെ ഒരു അംശം നാം കണ്ടിരുന്നു. എന്നാൽ ഈ സീസണിൽ അത് മുഴുവനുമായും ലഭിക്കണമെന്നാണ് ആരാധകരുടെ മുഴുവനും ആവശ്യം. വലിയ രീതിയിൽ രോഹിത് ഫോമായിരിക്കുന്നത് ആരാധകരെ ഒന്നടങ്കം ആവേശത്തിലാക്കിയിരിക്കുകയാണ്. സൺറൈസേഴ്സ് ഹൈദരാബാദുമായുള്ള മത്സരത്തിൽ നാൽപ്പത്തിയാറ് പന്തിൽ എട്ട് ബൗണ്ടറി മൂന്ന് സിക്സും അടക്കം എഴുപത് റൺസാണ് താരം നേടിയത്. നൂറ്റി അമ്പത്തിയെട്ട് സ്ട്രൈക്ക് റേറ്റിലാണ് രോഹിത്തിന്റെ ഈ നേട്ടം. ചെന്നൈ സൂപ്പർ കിങ്സുമായുള്ള മത്സരത്തിലും സമാനമായ ഫോമിലാണ് രോഹിത് കാണപ്പെട്ടത്. അന്നും മാൻ ഓഫ് the match രോഹിതായിരുന്നു. നാൽപ്പത്തിയഞ്ച് പന്തിൽ നാല് ഫോറും ആറ് സിക്സും അടങ്ങുന്നതായിരുന്നു രോഹിത്തിന്റെ എഴുപത്തിയാറ്. ഈ രണ്ട് മത്സരങ്ങളിലും ഇന്ത്യൻ ടീമിൽ നിന്നും വളരെ വ്യത്യസ്തനായ രോഹിത്തിനെയാണ് കാണാനിടയായത്. ടെന്നീസ് ബോൾ ഷോട്ടുകൾ കളിക്കുന്ന, റിവേഴ്സ് സ്വീപ്പുകൾ കളിക്കുന്ന, സ്വിച്ച് ഹിറ്റുകൾ കളിക്കുന്ന രോഹിത്തിനെ കാണാനിടയായി. അതോടൊപ്പം തന്നെ രോഹിത് സ്ഥിരമായി കളിച്ചു വരുന്ന പുൾ ഷോട്ടും. ഇതെല്ലാം കൂട്ടിച്ചേർക്കുമ്പോൾ ഈ പുതിയ രോഹിത് മുംബൈ ഇന്ത്യൻസിന്റെ ആത്മവിശ്വാസം ഇരട്ടിയാക്കുന്നുണ്ട്. ബുംറ കൂടെ തിരിച്ചെത്തിയ സാഹചര്യത്തിൽ സജീവ കിരീട സാധ്യതകളിലാണ് മുംബൈ ഇന്ത്യൻസ് എന്ന് എടുത്തു പറയണം.